ഏതെങ്കിലും ഒരു പ്രത്യേക ഘട്ടത്തിൽ ഈ അക്കൗണ്ട്സ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മളെ ബേസ് എന്ന് പറഞ്ഞാൽ നമുക്ക് അറിഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ഓൾറെഡി നമ്മൾ അക്വയർ ചെയ്തിട്ടുള്ള ഈ ഫണ്ടമെന്റൽസ് ആണ്. അക്കൗണ്ട്സിനെ ഒരു വലിയ പുസ്തകങ്ങളിൽ നിന്നും പഠിച്ചു വെച്ചിട്ടുള്ള ഈ ഫണ്ടമെന്റൽസ്. ഈ ഒരു ഫണ്ടമെന്റൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഒരു കുട്ടി വലിയ മേജർ അക്കൗണ്ട്സ് ഒക്കെ ഡീൽ ചെയ്യുന്ന ആവില്ല.
നിങ്ങൾ ചോദിച്ചത് വളരെ നല്ല ചോദ്യം തന്നെ. ഒരു ഫണ്ടമെന്റൽ ഇല്ലാത്ത, ഒരു ബേസ് ഇല്ലാത്തൊരു കുട്ടി വലിയ വലിയ അക്കൗണ്ട്സ് ചെയ്യുമ്പോൾ സ്റ്റക്ക് ആവില്ലാന്ന് നിങ്ങൾ ചോദിച്ചത്. നമ്മൾ കൊടുക്കുന്ന ഫണ്ടമെന്റൽ, നമ്മൾ ബേസിക് മുതൽ നമ്മൾ കൊടുക്കുന്നത്. പക്ഷെ അക്കൗണ്ട്സിന്റെ പ്രിൻസിപ്പിൾ ഉണ്ട്, ഒരു 3 പ്രിൻസിപ്പിൾ ഉണ്ട്. ആ പ്രിൻസിപ്പിൾ വെച്ചിട്ടാണ് നമ്മൾ അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് നമ്മളിപ്പോൾ നിങ്ങൾ പറഞ്ഞ വലിയ വലിയ അക്കൗണ്ട്സ് ചെയ്യുന്ന കുട്ടികളെ നിങ്ങൾ ഉദ്ദേശിച്ചത് ഒരു പക്ഷേ ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾക്കാണ് ഈസി ആയിരിക്കും നിങ്ങൾ പറയുന്നത്. ഈ കുട്ടികൾക്ക് വരെ ഇത് അറിയില്ല. അവർ പഠിച്ചു പോയ കാര്യങ്ങളൊക്കെ അവർ മറന്നു പോയിട്ടുണ്ട്. പിന്നെ കുറെ കമ്പനി നിയമങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മളെ കുട്ടികൾ പഠിക്കുന്നത്. അപ്പൊ ആ കുട്ടികളും ഞാൻ പറഞ്ഞ ഇവിടുന്ന് ബേസിക് മുതൽ പഠിച്ച കുട്ടികളും ഇപ്പൊ പോകുന്നത് ഇപ്പൊ നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം നമ്മളിപ്പോൾ പല ഓണേഴ്സായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. കുട്ടികളെങ്ങനെയുണ്ട്, അവർ വളരെ ഉഷാറാണ്. ഇവിടെ സ്റ്റക്കായി വരും, നമുക്ക് ഇവർ ഉടനെ കിട്ടി ഈ 3 വർഷത്തിനുള്ളിൽ. അത് നമുക്കറിയാലോ, നമ്മുടെ ടോപ്പ് 10 തന്നെ കുറേ ഓണ്ടർപ്രണേഴ്സ് ഉണ്ടല്ലോ, നമ്മൾ കുട്ടികളെ ഇട്ടിട്ടുള്ളത് നമുക്കറിയാലോ. ജസ്റ്റ് അവരോട് ചോദിച്ചാൽ കാര്യം അവർ ക്വാളിറ്റി എത്രയാണ്. നമ്മൾ ശരിക്കും ഒരു അക്കൗണ്ടന്റ് വേണ്ടത് നമ്മൾ കോളേജിൽ പഠിക്കുന്ന എല്ലാ കാര്യം നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ളതല്ല, നമുക്ക് ആവശ്യമുള്ളതല്ല. പക്ഷെ എനിക്കറിയാം 17 കമ്പനിയെ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ 15 17 കറക്റ്റായിട്ട് ഇല്ല. അതുകൊണ്ടാണ് ഒരു കമ്പനിയിൽ എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അക്കൗണ്ട് കാര്യങ്ങൾ. ഇതിൽ പറയേണ്ട കാര്യം വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പലപ്പോഴും പറയുകയാണ് ഇന്ത്യൻ അക്കൗണ്ട്സ് ഫോറിൻ അക്കൗണ്ട്സ്. ശരിക്കും ഇന്ത്യൻ അക്കൗണ്ട്സും ഫോറിൻ അക്കൗണ്ട്സും ഒന്നും അക്കൗണ്ട്സ് ഒന്നും ഇല്ല. നമ്മുടെ നാട്ടിൽ ഇവിടെ ബുക്ക് കീപ്പിംഗാണ്. ഇവിടെ ബിസിനസ്സിലെ കുട്ടിയെ ഇവിടെ നടത്തുന്ന അപ്പോൾ ചെയ്യുന്നുള്ളൂ. ഇവിടെ ബിസിനസ്സിൽ അത്ര മതി, കാരണം ചില ഷോപ്പുകളൊക്കെ ആണെങ്കിൽ അത്ര മതി. പക്ഷെ ഒരു പ്രൊഫഷണൽ രീതിക്ക് ഒരു പുറത്ത് പോയിട്ട് നമ്മളൊരു അക്കൗണ്ട് കമ്പനി വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കത് പക്ക പ്രൊഫഷണലായിട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഉറങ്ങാൻ കഴിയില്ല, ചിലപ്പോൾ നമ്മൾ ജയിലിൽ പോകേണ്ടി വരും, നമ്മൾ കള്ളനായി പോകും. അവിടെ നമ്മളെ ഈ പ്രൂഫായിട്ട് തെളിവും കാര്യങ്ങളും കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഫിനാൻഷ്യലാണ് കൈകാര്യം ചെയ്യുന്നത്.
ഓക്കെ, ഒരു അക്കൗണ്ടിങ് താല്പര്യമുള്ള, താല്പര്യമാണ് വേണ്ടതെന്ന് പറഞ്ഞു. ഇനിയിപ്പോ ക്വാളിഫൈഡ് ഉള്ള ആളാവാം, കഴിഞ്ഞ ആളുകളാവാം, ഏത് ക്വാളിഫിക്കേഷൻ നേടിയ ആളുകളാവാം, അങ്ങനെ ഏത് തരത്തിലുള്ള കുട്ടികൾക്കും നമുക്ക് ഈ ഒരു കോഴ്സിലൂടെ അവർക്ക് പ്രാക്ടിക്കൽ നോളജ് കൊടുത്തുകൊണ്ട് കൃത്യമായി ട്രാക്ക് ചെയ്തുകൊണ്ട് അവർക്ക് പ്ലേസ്ഡ് ആവാൻ പറ്റുന്ന രീതിയിൽ അവരെ ഷേപ്പ് ചെയ്ത് ഫർണിഷ് ചെയ്ത് എന്നാണ് പറയുന്നത്. അത്തരത്തില് ഒരു അക്കൗണ്ട്സ് ടെൻഡൻസി കാണിക്കുന്ന കുട്ടികൾ എട്ടാം ക്ലാസ് ഏഴാം ക്ലാസ് മുതൽ തന്നെ അക്കൗണ്ട്സിനോടൊക്കെ താല്പര്യമുള്ള കുട്ടികളുണ്ട്. അവരോട് നിങ്ങൾക്ക് കൊടുക്കാനുള്ള ഒരു
എട്ടാം ക്ലാസ്സിലൊക്കെ താല്പര്യമുള്ള കുട്ടികൾക്ക് എന്ത് ചെയ്യാം, അവർക്ക് അവരെ
പിന്നെ അത് ഞാൻ ഉദാഹരണം പറഞ്ഞാണ്, ഈ ഒരു മേഖലയിൽ താല്പര്യം കാണിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അവരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എട്ടാം ക്ലാസ് കഴിഞ്ഞാൽ 18 വയസ്സിന് താഴെ കുട്ടികളായിക്കോട്ടെ, കുട്ടികളെ നമ്മൾ ജോലിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പൊ അവർക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അവർ പഠിക്കുന്ന ആ ബേസിക് കാര്യങ്ങളൊക്കെ പഠിച്ചു പോട്ടെ. കാരണം അക്കൗണ്ട്സ് സ്റ്റാർട്ട് ചെയ്യുന്ന നമ്മൾ +1 +2-ലൊക്കെയാണ് നമ്മൾ കൊമേഴ്സിലെത്തി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ അവർ കണക്ക് കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്നുണ്ട്. ആ രീതിയിൽ തന്നെ പഠിച്ചു വരട്ടെ എന്നുള്ള അഭിപ്രായം എൻ്റെ അടുത്ത്. പെട്ടെന്ന് ചാടേണ്ട ആവശ്യം. 10-ാം ക്ലാസ് കഴിഞ്ഞ ശേഷം വന്നാൽ മതി. നമ്മൾ പിന്നെ ഞാൻ പറഞ്ഞ എഡ്യൂക്കേഷൻ്റെ ഇത് പറഞ്ഞത് ഒരു ഓണ്ടർപ്രണർ ആണെന്നുണ്ടെങ്കിൽ അയാൾ ബിസിനസ് തുടങ്ങുന്നത് എങ്ങനെയാ വെച്ചാൽ പഠിച്ചിട്ടൊന്നല്ല, അയാൾക്ക് ക്യാഷ് ഉണ്ട്, അയാൾക്ക് ബിസിനസ് കുറിച്ച് അറിയാം. നമ്മൾ പല ആൾക്കാരെയും നമുക്കറിയാം, നമ്മൾ ടോക്കുന്ന ആൾക്കാരല്ല, എല്ലാവരും ഡിഗ്രിയുള്ളവരും നല്ലല്ലോ ഇപ്പോൾ ഇതിൽ ബിസിനസ് ചെയ്യുന്നത്. അവർക്ക് ബിസിനസ്സിനെ കുറിച്ച് അവർക്ക് അറിയാം, അവർ ബിസിനസ് ചെയ്യണം. പക്ഷേ അക്കൗണ്ട്സിനെ കുറിച്ച് അവർക്ക് അറിയില്ല. അക്കൗണ്ട്സ് എപ്പോഴും പലപ്പോഴും പറയുന്നത് തലവേദന തലവേദന എന്ന് പറയും. തലവേദനയൊന്നും ഇല്ലത്. ഇതൊക്കെ പക്ക പ്രൊഫഷണലായിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ തലവേദനയൊന്നുമില്ല. ഇപ്പൊ ഒരു അക്കൗണ്ടിനെ വെക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ കുറച്ച് ആവറേജ് കാര്യങ്ങളൊക്കെ നമ്മൾ അറിയണം, മാനേജ്മെന്റ് ചെയ്യേണ്ടത് എന്തൊക്കെയാണ് കാര്യങ്ങൾ, റിപ്പോർട്ട് കാര്യങ്ങൾ എങ്ങനെയാണ്, സോഫ്റ്റ്വെയർ റിപ്പോർട്ട്. ഒരു ദിവസം അക്കൗണ്ടന്റ് ലീവാണെങ്കിൽ തന്നെ നമുക്ക് ആ റിപ്പോർട്ട് കാര്യങ്ങൾ നോക്കി നമുക്ക് പഠിക്കാം. നമ്മൾ അവൻ്റെ കൈകാലം പിടിച്ച് നടക്കരുത്. അപ്പൊ അവൻ്റെ കൈകാലം പിടിക്കുമ്പോഴാണ് അവൻ ഡിമാൻഡ് ചെയ്യുന്നത്. ഞാൻ ഇല്ലെങ്കിൽ ഒന്നും നടക്കില്ല എന്നുള്ള ചിന്തയ്ക്ക് വരുന്നത് അതുകൊണ്ടാണ്. എസ്പെഷ്യലി നമ്മൾ മലയാളികൾക്ക് അറിയാലോ.
ഓക്കെ ഓക്കെ അപ്പൊ അങ്ങനെയുള്ള ഒരു കുട്ടീനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ കോഴ്സിലൂടെ അവർക്ക് ഏത് ലെവൽ വരെ എത്താൻ പറ്റും?
എങ്ങനെ ഏത് കുട്ടിയാണ്?
ഞാൻ ചോദിക്കുന്നത്, നമ്മൾ ഈ ഒരു കോഴ്സ് മാത്രം നമ്മളൊരു കരിയർ, ഒരു വലിയ കരിയർ മേഖലയാണല്ലോ, വലിയ വലിയ മേഖലയാണ് CFO വരെ അല്ലെ? അതിൽ ഏറ്റവും ഏതാണ് അക്കൗണ്ട്സിൽ ഏറ്റവും ഒരു വലിയ പൊസിഷൻ, ലോകത്ത് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പൊസിഷൻ ഏതാണ്? അക്കൗണ്ടിങ് പഠിച്ച ഒരു കുട്ടിക്ക് എത്താൻ പറ്റുന്ന വലിയ
അല്ല, ഒരു ബിസിനസ് സംബന്ധിച്ചിടത്തോളം ആ കമ്പനിയുടെ CFO അല്ലെ,
CFO എന്നുള്ള ലെവലിലാണ്. അതാണ്.
ആ രീതിക്കാണ് എത്തുന്നത്. ഏത് ഏതിലാണെങ്കിൽ എത്തും, കൊമേഴ്സ് വഴിയാണ് എത്താൻ പറ്റുന്നത്.
ഓക്കെ ഓക്കെ ബിസിനസ് അല്ലാതെ വേറെ മേഖലകളിലാണെങ്കിലോ ഒരു ഗവേൺസ്
ഗവൺമെന്റ് രീതിയിൽ
ഇതാണ്
ഡയറക്റ്റ് രീതിയിൽ കൂടുതൽ എനിക്കറിയില്ല എന്നോട്.
ബിസിനസ്സിലാണെങ്കിൽ CFO അല്ലെ, ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ എന്ന് പറയുന്ന ഒരു പൊസിഷനാണ് ഇതിലേക്ക് ഏറ്റവും കൂടുതൽ ഒരു അതാണ് ഓക്കെ.
ആ ബിസിനസ്
അതാണ് ഇപ്പോൾ ഒരു കരിയറിൽ അവരുടെ ട്രാക്ക്. അതിൻ്റെ ഇടയിൽ ഒരുപാട് ജോബുകൾ അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് സെഗ്മെന്റുകൾ അവരെ വെയിറ്റ് ചെയ്ത് ഒരുപാട് ഓപ്പർച്യൂണിറ്റി, അതൊക്കെ അവരുടെ പെർഫോമൻസിനനുസരിച്ച് അവർക്ക് ഈ ഒരു പൊസിഷനിലേക്ക് നമുക്ക് ഈ കോഴ്സ് പഠിച്ചാൽ
ഞാൻ സ്റ്റോറി പറയട്ടെ. എൻ്റെ ലൈഫിൽ നടന്നൊരു കാര്യമാണ് പറയുന്നത്. നമുക്കെല്ലാവർക്കും നമ്മുടെ ഒരു പാഷൻ തിരിച്ചറിയാൻ പലപ്പോഴും പല കാരണങ്ങളോടൊക്കെ അറിയാം. നമ്മൾ ചിലപ്പോൾ അത് അന്വേഷിച്ച് പോയതുകൊണ്ടായിരിക്കും. അങ്ങനെ എൻ്റെ ഒരു ടീച്ചിങ്, എൻ്റെ ഒരു പാഷൻ എന്ന് മനസ്സിലാക്കിയ സംഭവം കൂടിയാണ് ഈ നടന്നത്. അതായത് ഞാൻ ഫിനാൻസ് മാനേജറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾ വെള്ളി ശനി ദിവസം ഞങ്ങൾക്ക് ഒഴിവാണ്. സമയത്ത് ഞങ്ങൾ എന്ത് ചെയ്യും, വ്യാഴാഴ്ച രാത്രി, വെള്ളിയാഴ്ച ഒഴിവാണല്ലോ. അപ്പോൾ വ്യാഴാഴ്ച രാത്രി ഞങ്ങൾ ഫ്രണ്ട്സിനെ വിസിറ്റ് ചെയ്യും. കുടുംബക്കാരുണ്ടെങ്കിൽ അവർ വിസിറ്റ് ചെയ്യും, ഒന്നില്ലെങ്കിൽ ഞങ്ങൾ ബീച്ചിൽ പോയിട്ട് അവിടെ പോയിരിക്കുക, അല്ലെങ്കിൽ മീൻ പിടിക്കാൻ പോകുക, ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ എൻജോയ് ചെയ്യുക. അപ്പോൾ ഒരിക്കൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ പോയ സമയത്ത് അവൻ്റെ ഒരു ഓഫീസിൽ പോയത്, ഓഫീസിൽ പോയ സമയത്ത് അവൻ്റെ സ്റ്റെയർ കേസ് കയറി പോകണം. സ്റ്റെയർ കേസിന് ഒരു പയ്യരുന്ന് കരയുന്നതാണ്.
അപ്പോൾ ഞാൻ ഫ്രണ്ടിനോട് ചോദിച്ചു, എന്താണ് അവൻ്റെ പ്രശ്നം, അവൻ കരയുന്നത്? അവൻ പറഞ്ഞോട് അവന് ക്ലീനിങ് കമ്പനിക്ക് വന്നതാണ്. അപ്പോൾ കമ്പനി അടച്ചു പോവാണ്, കോൺട്രാക്ട് കഴിഞ്ഞിട്ട് പുതിയ കോൺട്രാക്റ്റും കിട്ടിയിട്ടില്ല, വർക്കില്ല, അപ്പോൾ അവനെ ഒഴിവാക്കണം, കമ്പനി ഒഴിവാക്കണം, അവൻ നാട്ടിൽ പോകണം. അപ്പോൾ ഞാൻ അവനോട് ചെന്ന് അന്വേഷിച്ചു. ഞാൻ ഇറങ്ങി ചെന്നു, സ്റ്റെപ്പിൽ ചെന്ന് എന്താണ് പ്രശ്നങ്ങളാണ്, ലോണൊക്കെ എടുത്താണ് വന്നതാണ്, ശ്രീലങ്കൻ പയ്യനാണ്. ഞാൻ അവനോട് പറഞ്ഞു, ഞാൻ എൻ്റെ കമ്പനിയിൽ ഇറക്കാൻ ചെയ്തിട്ട് അവൻ്റെ ഓഫീസിൽ പോയിട്ട് എന്നെ കണ്ടു. അങ്ങനെ കുറേശ്ശെ ഞാൻ എന്ത് ചെയ്തു, അവന് അക്കൗണ്ട്സ് പഠിക്കാൻ താല്പര്യമുണ്ട്, ഫയലും കാര്യങ്ങളൊക്കെ അവനെ ചെയ്തു. അപ്പോൾ ഞാൻ അക്കൗണ്ട്സ് ചെയ്ത റിപ്പോർട്ട് ഒക്കെ അവൻ ഫയൽ ചെയ്യാൻ അവനെ കൊണ്ട് ഏൽപ്പിക്കും. അങ്ങനെ അവൻ ചെയ്തു. എന്നോട് പറഞ്ഞു, സാറേ എനിക്ക് അക്കൗണ്ട്സ് പഠിക്കേണ്ടത് താല്പര്യമുണ്ട്. അവനെ മെല്ലെ അവൻ അക്കൗണ്ട്സ് പഠിപ്പിച്ചു. ഇന്ന് അവൻ ഖത്തറിലെ ചീഫ് അക്കൗണ്ടൻ്റാണ് ഒരു കമ്പനിയിൽ. അവൻ ജീവിക്കുന്നത് വിത്ത് ഫാമിലി ആയിട്ടാണ്. അവൻ യൂസ് ചെയ്യുന്ന കാർ ലാൻഡ് ക്രൂയിസർ കാർ. അവന് ഒരാഴ്ച മുമ്പ് ഇവിടെ വന്നിരുന്നു. അവൻ്റെ മാനേജറെ കമ്പനി ഇവിടെ തന്നെ നാട്ടിൽ വന്നിരുന്നു, എൻ്റെ വീട്ടിൽ വന്നിരുന്നു. ശ്രീലങ്ക പയ്യനാണ്, വിത്ത് ഫാമിലി ആയിട്ടാണ് ഒന്ന് കളിച്ചത്. ഒരു ക്ലീനിങ് ബോയ് ആയിട്ട് വന്നതാണ്. ഇന്നേ വരെ ഞാൻ അവൻ്റെ എഡ്യൂക്കേഷൻ ചോദിച്ചിട്ടില്ല. ഇത് റിയൽ സ്റ്റോറി. ഇനി ഇതല്ലെങ്കിൽ വേറെ നമ്മൾ കുറ്റിയാടിയുള്ള ഒരു പയ്യൻ, അവന് ഞാൻ എൻ്റെ കമ്പനിക്ക് ഡ്രൈവറായിട്ടില്ല, അവന് കോളേജിൽ പോയിട്ടില്ല. അവന് വെക്കേഷൻ ഒരു വൊക്കേഷൻ ഹയർ സെക്കൻഡറി എടുത്താറില്ല, SLC പാസ്സാണ്, എന്തായാലും ഡിഗ്രി ഇല്ല, കോളേജിൽ പോയിട്ടില്ല എന്നോട് പറഞ്ഞു. അവന് ഞാൻ +2, അവന് ഞാൻ ഡ്രൈവറായിട്ട് എടുത്തു. അതുപോലെ തന്നെ അവനും തന്നെ അക്കൗണ്ട്സ് പഠിക്കാൻ താല്പര്യമാണ്. അപ്പോൾ അവന് ട്രെയിനിങ് കൊടുത്തു. അവനിന്ന് വേറെ കമ്പനിയിൽ ചീഫ് അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യണം. എൻ്റെ വൈഫായിട്ട് ടീച്ചറായിട്ട് വർക്ക് ചെയ്യണം. അവന് ഹൈ സ്റ്റാറ്റസ് ആയിട്ട് നല്ല ലെവലിൽ തന്നെ ജീവിച്ചു പോകുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടുന്ന് നമ്മൾ ഡിഗ്രിയോ അല്ലെങ്കിൽ നമ്മൾ ക്വാളിഫിക്കേഷൻ അല്ല, ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ തന്നെ മനസ്സിലാക്കിയ കാര്യം എന്നുണ്ട്, കുട്ടികൾക്ക് ഞാൻ ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് മനസ്സിലാക്കും. അവിടെയാണ് എൻ്റെ പാഷൻ കൂടെ. കാരണം അവിടെ നമ്മുടെ ഒരു അധ്യാപന സമയത്തോളം അല്ലെങ്കിൽ ട്രെയിനിങ് സമയത്തോളം അയാൾക്ക് ഗുണം കിട്ടുമ്പോൾ, മറ്റൊരാൾക്ക് ഗുണം കിട്ടുമ്പോൾ അത് മനസ്സിലൊരു വല്ലാത്തൊരു സംഭവം. നമുക്ക് ചിലപ്പോൾ ഫിനാൻഷ്യലായിട്ട് മെച്ചമുണ്ടോ ഇല്ല എന്നല്ല ഉണ്ടാവും. ഇത് റിയൽ സ്റ്റോറി. വേണമെന്നുണ്ടെങ്കിൽ ഇവർ നമ്പർ ഞാൻ തരാറില്ല. ഇന്ന് കുറ്റിയായിട്ടുള്ള പയ്യനാണ്, അയാൾ ദോഹയിലുണ്ട്. അതുപോലെ മറ്റേ ശ്രീലങ്ക പയ്യനാണ്, അവനും ദോഹയിലുണ്ട്. അപ്പം ശ്രീലങ്കയിലാണ്, ഇവിടുന്ന് വന്നിട്ട് നേരെ ശ്രീലങ്ക പോയി, ഒരു മാസം കഴിഞ്ഞ് ദോഹയിലുണ്ട്. ഇതാണ്.
ഇതേപോലെ തന്നെ ഓരോ ഓൺടർപ്രണേഴ്സ് കുറേ ആളുകൾ പറയുന്ന ഒരു വേർഡാണ്, ഒരു ക്ലീശ വേർഡാണ് അക്കൗണ്ട്സ് എന്നുള്ളത്. ബിസിനസ്സിൽ ഭയങ്കര അക്കൗണ്ട്സ് ആകെ ഇന്ന് രാവിലെ അയാളും അത് പറയുന്നത് അക്കൗണ്ട്സിലുള്ള വലിയ കമ്പനിയാണ്, 140ഓളം ആളുകളുള്ളത്. ആള് ഇതേപോലെ തന്നെ അക്കൗണ്ട്സ് മേഖല ഞാൻ നിങ്ങളെ പരിചയപ്പെട്ടു. ഫസ്റ്റ് ബ്രാൻഡ് എന്താണെന്ന് വായിക്കുന്നത് ഞാൻ ഒപ്പം കാണിച്ചു.
അപ്പോൾ ചിലപ്പോൾ പുള്ളി നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ ചാൻസ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഇതേപോലെ തന്നെ അക്കൗണ്ട്സിൽ പുള്ളി ഇപ്പോൾ ഒരു 50 ലക്ഷം രൂപ മുടക്കിയിട്ട് പുള്ളി പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് പൊതുവെ ബിസിനസ്സുകാരുടെ വലിയൊരു പെയിൻ. പ്രോപ്പർ കൺസൾട്ടിങ് കിട്ടാത്തതുകൊണ്ടാണോ, പ്രോപ്പർ സ്റ്റാഫ് അല്ല, ഇതൊന്നും പിന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ഓണ്ടർപ്രണേഴ്സ് തയ്യാറാവാത്തതുകൊണ്ടാണോ, എന്തായാലും ഈ പ്രശ്നം പെയിനോടെ എക്സിസ്റ്റ്. ഇത്തരത്തിലുള്ള ഓണ്ടർപ്രണേഴ്സിനോട് സ്മോൾ ആൻഡ് മീഡിയം സ്കെയിൽ
ഞാനും കേട്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞത് അക്കൗണ്ട്സ് പറഞ്ഞ തലവേദനയാണ്. എന്തുകൊണ്ട് തലവേദന ഉണ്ട്? ഞാൻ പറഞ്ഞില്ല, ഞാൻ നേരത്തെ ഒരു എക്സാമ്പിൾ പറഞ്ഞു നിങ്ങൾക്ക്. മാനേജർ
പൊതുവെ ആളുകൾക്ക് ഒരു താല്പര്യം കുറഞ്ഞൊരു മേഖലയാണ് കുറച്ചൊരു, അല്ലേ? പൊതുവെ അല്ല, ഞാൻ പറഞ്ഞ പൊതുവെ ഉള്ള ആളുകൾക്ക്, എനിക്ക് വിദേശത്ത് പോയി ഞാൻ കൊല്ലം അക്കൗണ്ടന്റായി വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇഷ്ടമില്ലാത്തൊരു മേഖലയാണ്. അതുപോലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കത് പാഷൻ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഏത് സമയത്തും ചെയ്യാൻ, പൊതുവെ ഓണ്ടർപ്രണേഴ്സിനൊക്കെ ഇതിങ്ങനെ കണക്കും കാര്യങ്ങളൊക്കെ ഇതാക്കുക. സോ ഇങ്ങനത്തെ ആളുകൾ എന്താ ചെയ്യണം?
ഞാൻ ചോദിക്കട്ടെ, ഒരു ബിസിനസ്സിൽ അക്കൗണ്ടന്റ് അല്ലാത്ത ഏത് നല്ല ജോബുള്ളത് ഒരു കമ്പനിയിൽ നോക്കും. ഒരു കമ്പനിയിലെ ഒരു അക്കൗണ്ടന്റ്, അയാൾക്ക് ആ കമ്പനിയിലെ മാനേജർക്കും ആ കമ്പനിയിലെ ഓണർക്കും അറിയുന്നില്ല ആ ബിസിനസ്സിനെ കുറിച്ച് അറിയാം. ഈ കമ്പനി എങ്ങോട്ടാ പോകുന്നത്, ഈ കമ്പനിക്ക് എത്ര കിട്ടാനുണ്ട്, എത്ര കൊടുക്കാനുണ്ട്, പക്ഷെ ഇനി അടുത്ത വർഷം ഈ കമ്പനി ഉണ്ടാവോ എന്ന് വരെ ഈ അക്കൗണ്ടന്റ് അറിയാൻ പറ്റും.
അക്കൗണ്ടന്റാണ് അറിയാം.
ഈ അക്കൗണ്ടന്റ് കൊടുക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് മാനേജർക്കും ഓണർക്കും അറിയുള്ളൂ. സ്വാഭാവികമായിട്ടും അയാളൊരു ബാക്ക് ബോൺ ആണ്. അങ്ങനത്തെ ഒരു ബാക്ക് ബോൺ അവിടെ വേറെ ഇല്ല. സെയിൽസിലാണെങ്കിൽ പർച്ചേസിലാണെങ്കിൽ ഇവരൊന്നും എച്ചാറിലൊക്കെ ആണെങ്കിലും ഇവരും ആ അക്കൗണ്ടിനെ സംബന്ധിച്ചിടത്തോളം ആ അക്കൗണ്ടന്റ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഈ അക്കൗണ്ടന്റ് അതുകൊണ്ട് തന്നെ അയാൾക്ക് ഡിമാൻഡ് ചെയ്യാൻ പറ്റും. ഇയാൾക്ക് തന്നെ അക്കൗണ്ട്സ് മാത്രം ഒരു ചീഫ് ഒരു എന്നൊരു ജൂനിയർ അക്കൗണ്ടന്റ് ആയിട്ട് ഇരിക്കേണ്ട ആവശ്യം അയാൾക്കില്ല. അയാൾക്ക് എക്സ്പേർട്ട് ആയി കഴിഞ്ഞാൽ അയാൾക്ക് ചീഫ് അക്കൗണ്ടന്റ് കയറാം. പിന്നെ അയാൾക്ക് ഫിനാൻസ് മാനേജർ, അക്കൗണ്ട്സ് മാനേജർ ആവാം, പിന്നെ ഫിനാൻസ് മാനേജർ ആവാം, ഒരു പക്ഷേ അയാൾക്ക് മാനേജർ ആവാം. 10,000 റിയാലൊക്കെ 10 റിയാൽ വാങ്ങുന്ന അക്കൗണ്ട് റിയലായിട്ട് പറയാം.